എല്ലാവർക്കും ഈദ് മുബാറക്ക്. അമ്മ എന്താ ഉണ്ടാക്കണെന്ന് പെരുന്നാളായിട്ട്? ഏമ്മ, എന്താ ഉണ്ടാക്ക?
ഇന്ന് സോറി, ഇന്ന് ബിരിയാണി.
പെട്ടെന്ന് നെയ്ച്ചോറായ.
ആ, ബിരിയാണി.
അമ്മന്റെ പാത്തു അതാ, പാത്തു പൂച്ച അത് ഓടി വരുന്നു.
ആ പാത്തുവിന് ഡെലിവറി ടൈമായി പാത്തു.
പാത്തു, പാത്തുട്ടി, പാത്തുട്ടി.
ആ.
ആ, പാത്തുട്ടിക്ക് ഡെലിവറി ടൈമായി. അതാണ് പാത്തുട്ടീന്റെ പ്രശ്നം.
അല്ല, പെരുന്നാളിന് തന്നെയാണോ അവള് പ്രസവിക്കുന്നത്? ആ, അതാണ്. അതിനാണ് പിന്നെ അതിനാണ് കരയുന്നത്. അപ്പൊ ഞാനിവിടെ ഉണ്ടായാലും അപ്പൊ തന്നെ ഇരിക്കും. ഞാനില്ലെങ്കിൽ അതിന്റെ കൂടെ വൈതാലും.
ഇതാണ് അസീന്റെ ഹാർട്ട്.
മാക്കുട്ടി, മാക്കുട്ടി, ആക്കുട്ടി.
ഇത് ചുട്ടുകുട്ടിയും ഗുണ്ടുകുട്ടിയും.
അപ്പുക്കുട്ടി. എങ്ങനെയുണ്ട്?
ഉമ്മിന്റെ ഹൃദയം.
അയ്യോ.
മേടക്കം ഇങ്ങോട്ട് നോക്കൂ. ബിരിയാണി ചാപ്പിടാൻ പോവാണ്, ബിരിയാണി.
മതി, നോക്കേ.
മതി മതി മതി.
മസാല.
Where is the masala? മസാലയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കപ്പലോടിക്കാനുള്ള. അതോ ചിക്കൻ അത് മതി, മസാല മാത്രം മതി എനിക്ക്.
മസാല, മസാല.
ഓക്കെ, മതി. Thank you.
Welcome. മൂന്ന് മസാല.
മതി മതി മതി. ഓക്കെ.
മോനെ.
എടോ, എനിക്ക് മാത്രം ചിക്കൻ പൊരിച്ചോ? ഞാൻ ചിക്കൻ പൊരിച്ചെടുക്കാൻ മറന്നുവല്ലോ. ഞാൻ ഇപ്പോഴാ കണ്ടത്. ചിക്കൻ പൊരിച്ചും കൂടെ എടുത്തിട്ട് വരാം. ഓക്കെ, ചെറിയ പീസ് മതി എനിക്ക്, വലിയ പീസ് വേണ്ട. ചിക്കൻ പീസ് അല്ല, എനിക്ക് ചെറുത് മതി.
അതിൽ വലുതുണ്ട്. ആ, അത് ഒക്കെ ചെറുതന്നെയാണ്.
അല്ല, എനിക്ക് കുഞ്ഞൻ മതി. I like only കുഞ്ഞൻ.
എടുത്തോ, എങ്ങനെയുണ്ടെന്ന് അറിയില്ല, എടുത്തോ.
ഓക്കെ, എടുത്തു.
അപ്പനുണ്ടോ ഫ്രണ്ട്സിന്?
അപ്പൊ
യാ.
ചോറ്.
ഇല്ല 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 ഇല്ല.
ഓക്കെ.
ഇതെന്തിരുത്താണ് പുല്ലുവോ?
സൂപ്പറോ സൂപ്പർ. അടിപൊളി. ഞാൻ തിന്നിട്ട്.
അപ്പു ഇങ്ങനെ റെഡി ആവണുള്ളൂ കേട്ടോ. അപ്പുവിൻ്റെ ഫ്രണ്ട്സ് ഇപ്പോൾ വന്നിട്ട് അപ്പുവിന് പെരുന്നാളായതുകൊണ്ട് കുറച്ച് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ സ്വീറ്റ്സാണ്. അപ്പോഴാണ് ഞാനും ആലോചിച്ച്, എനിക്കും ഉണ്ടായിരുന്നു ഫ്രണ്ട്സ്. ഒരാൾ പോലും ഇന്ന് വരെ ഒരു മഞ്ച്, ഒരു കോഫി ബൈറ്റ്, ഒരു നാരങ്ങ മിഠായി പോലും തന്നിട്ടില്ല. ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് റിഗ്രറ്റ് ചെയ്യട്ടോ. അപ്പോൾ അവർ പറയും ഞാനും ചെയ്തിട്ടില്ലല്ലോ എന്ന്. എന്ത് ചെയ്യാനാണ്, 2K കിഡ്സിൻ്റെ കൂടെ കൂടുന്നതാണ് നല്ലതെന്ന് മനസ്സിലായി. അപ്പോൾ ഇതാ ഇത്രയും നേരമുള്ള കാര്യങ്ങളാണ് ഇപ്പം എല്ലാവരും കണ്ടുകൊണ്ടിരുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക്.